അസ്സലാമു അലൈക്കും. അലി റളിയല്ലാഹു അൻഹയുടെ ചരിത്രത്തിന്റെ ഭാഗം 1. ഹൈദർ, അസദ് എന്നീ രണ്ട് വാക്കിന്റെയും അർത്ഥം സിംഹം എന്നാണ്. ഹൈദർ എന്ന് കുഞ്ഞിന് പേര് വെക്കപ്പെട്ടു. പറഞ്ഞാൽ തീരാത്ത സവിശേഷതകളുള്ള കുഞ്ഞ്. ഗർഭിണിയായ ഉമ്മ പേര് ഫാത്തിമ. ആരാണ് ഫാത്തിമ? മക്കയുടെ നായകൻ അബൂ താലിബിന്റെ ഭാര്യ. പേരും പെരുമയുമുള്ള കുലീന വനിത. അവർ ഇടയ്ക്കിടെ കഅബാലയത്തിൽ പോവും, തവാഫ് ചെയ്യും. പൂർണ്ണ ഗർഭിണിയായി അപ്പോഴും തവാഫ് ചെയ്യും. ഒരിക്കൽ കഅബയുടെ സമീപത്തായിരുന്നപ്പോൾ പ്രസവവേദന തുടങ്ങി. കഅബാലയത്തിൽ കയറി അവിടെ പ്രസവം നടന്നു. ആ കുഞ്ഞിന് മാതാവ് നൽകിയ പേരാണ് ഹൈദർ. ഫാത്തിമയുടെ പിതാവിന്റെ പേര് അസദ്. അസദ് എന്നാൽ സിംഹം. സ്വന്തം പിതാവിന്റെ പേരിന്റെ അർത്ഥം കിട്ടുന്ന മറ്റൊരു പേരാണ് ഹൈദർ. അങ്ങനെ ചിന്തിച്ച് ഫാത്തിമ തന്റെ കുഞ്ഞിന് ഹൈദർ എന്ന് പേരിട്ടു. പിതാവ് അബൂ താലിബ് കുഞ്ഞിന് മറ്റൊരു പേരാണ് നൽകിയത്, അലി. അങ്ങനെ അലി ഹൈദർ. ഇസ്ലാമിക ചരിത്രത്തിലെ നാലാം ഖലീഫ അലിയുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹ കറമല്ലാഹു വജ്ഹഹു, അല്ലാഹു അദ്ദേഹത്തിന്റെ മുഖത്തെ ആദരിക്കട്ടെ. അലിയുബ്നു അബീ ത്വാലിബ് എന്ന പേര് കേൾക്കുമ്പോൾ കറമല്ലാഹു വജ്ഹഹു എന്നാണ് പറയുക. ഫാത്തിമ ബിൻത്ത് അസദ് പ്രസവിച്ച കുഞ്ഞ് ധീരതയിലും ശക്തിയിലും ഒരു സിംഹം തന്നെയായിരുന്നു. തന്നെ ആക്രമിക്കാൻ വന്ന ഒരാളെയും വെറുതെ വിട്ടില്ല. എത്ര വലിയ മല്ലൻ വന്നാലും മലർത്തിയടിക്കും. എത്ര വലിയ യോദ്ധാവായാലും പൊക്കിയെടുത്ത് നിലത്തടിക്കും. പിന്നെ അയാൾ അലിയുടെ നേരെ വരില്ല. പ്രതിയോഗിയെ നിലത്ത് വീഴ്ത്താതെ വിടില്ല. വലിയ പാറക്കല്ലുകൾ, അത് പൊക്കണമെങ്കിൽ എത്രയോ ശക്തന്മാർ ഒന്നിച്ച് ശ്രമിക്കണം. എന്നാൽ തന്നെ പൊക്കിയെങ്കിലായി. അങ്ങനെയുള്ള കല്ല് അലി ഒറ്റയ്ക്ക് എടുത്ത് പൊക്കും, നിലത്തെറിയും, കാണികൾ കോരിത്തരിക്കും. അതാണ് അലി ഹൈദർ. മക്കക്കാർക്ക് ആ ചെറുപ്പക്കാരനെന്നും ഒരത്ഭുതമായിരുന്നു. ശക്തന്മാരുടെ മുഖത്തും വാക്കിലും കാണാറുള്ളത് ഗർവും ഗവയുമാണ്. എന്നാൽ അലി റളിയല്ലാഹുവിന്റെ മുഖത്തും വാക്കിലും അവ കാണില്ല. വിനയവും ലാളിത്യവുമാണ് കാണുക. അറേബ്യയിലെ സമുന്നതരായ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഖുറൈശി ഗോത്രത്തിൽ, ഹാഷിം കുടുംബത്തിൽ. ഖുറൈശികളുടെ ഗോത്രമഹിമ വളരെ പ്രസിദ്ധമാണ്. നേതൃത്വ ഗുണങ്ങൾ വേണ്ടുവോളമുള്ളവരാണവർ. ശുദ്ധമായ അറബി ഭാഷയാണവർ സംസാരിച്ചിരുന്നത്. സാഹിത്യം അവരുടെ ഭ്രമമായിരുന്നു. കവിതകൾ ഇഷ്ടപ്പെട്ടു. കവികളെ ആദരിച്ചു. നിരവധി വാഗ്മികൾ അവർക്കിടയിലുണ്ടായിരുന്നു. ഖുറൈശികളുടെ ഭാഷ ശരിയായ ഭാഷ എന്ന് പൊതുവെ അംഗീകരിക്കപ്പെട്ടിരുന്നു. ധീരതയിൽ അവർ മുന്നോട്ട് നിന്നു. യുദ്ധം വെട്ടി ജയിക്കും, തോറ്റോടുകയില്ല. മക്കയിലേക്ക് ധാരാളം അതിഥികൾ വരും. കച്ചവടത്തിനും കഅബ സന്ദർശിക്കാനുമാണ് വരുന്നത്.
അതിഥികളെ ഖുറൈശികൾ നന്നായി സൽക്കരിക്കും. ഖുറൈശികളുടെ സൽക്കാരപ്രിയം പ്രസിദ്ധമായി തീർന്നു. നാട്ടിൽ ചില ഉപമകൾ പ്രചരിച്ചിട്ടുണ്ട്. നന്നായി ദാനം ചെയ്യുന്നവരെ പറ്റി ആളുകൾ ഇങ്ങനെ പറയാൻ തുടങ്ങി. ഖുറൈശികളെപ്പോലെ ഒരു ഉദാരമതി, നല്ല വാക്ക്, ദൈവമുള്ള ആളെപ്പറ്റി ആളുകൾ ഇങ്ങനെ പറയും. ഖുറൈശികളെപ്പോലെ വാചാലതയുള്ള ആൾ. ധാരാളം കുടുംബങ്ങൾ ചേർന്നതാണ് ഗോത്രം. ഖുറൈശികൾക്കിടയിൽ ധാരാളം കുടുംബങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ബനു ഹാഷിം. ഖുറൈശികളുടെ പൊതുനേതൃത്വം ബനു ഹാഷിമിൻ്റെ കൈവശമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പൂപ്പമാരിൽ ഒരാളായിരുന്നു ഹാഷിം. മക്കയെ സമ്പന്നമാക്കിയതിൽ മുഖ്യ പങ്ക് വഹിച്ചതും ഹാഷിമാകുന്നു. ഹാഷിമിൻ്റെ മകനായിരുന്നു അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബിൻ്റെ മകനാണ് അബൂ താലിബ്. അബൂ താലിബിൻ്റെ മകൻ അലി റളിയല്ലാഹു അൻഹു. അബ്ദുൽ മുത്തലിബിൻ്റെ മറ്റൊരു മകനാണ് അബ്ദുള്ള. അബ്ദുള്ളയുടെ പുത്രനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അബൂ താലിബും അബ്ദുള്ളയും സഹോദരങ്ങൾ. ഒരേ ഉമ്മയുടെയും ഉപ്പയുടെയും മക്കൾ. ഉമ്മയുടെ പേര് ഫാത്തിമ. അബൂ താലിബും അബ്ദുള്ളയും വിവാഹിതരായി. അബൂ താലിബ് അസദിൻ്റെ മകൾ ഫാത്തിമയെ വിവാഹം ചെയ്തു. അബ്ദുള്ള ആമിന ബീവി റളിയല്ലാഹു അൻഹയും വിവാഹം ചെയ്തു. ഫാത്തിമ 6 മക്കളെ പ്രസവിച്ചു. 4 പുത്രന്മാരും 2 പുത്രിമാരും. അവരുടെ പേരുകളും പറയാം. പുത്രന്മാർ 1 ത്വാലിബ്, 2 ഉഖൈൽ, 3 ജഫർ, 4 അലി. പുത്രിമാർ 1 ഉമ്മുഹാനി, 2 ജുമാന. ആമിന ബീവി റളിയല്ലാഹു അൻഹ ഒരാൺകുഞ്ഞിനെ മാത്രമേ പ്രസവിച്ചിട്ടുള്ളൂ, നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പ്രസവം നടക്കുന്നതിന് മുമ്പ് തന്നെ അബ്ദുള്ള മരണപ്പെട്ടു പോയിരുന്നു. മകന് 6 വയസ്സുള്ളപ്പോൾ ഉമ്മ ആമിന ബീവി റളിയല്ലാഹു അൻഹയും വഫാത്തായി. ഉമ്മ ബാപ്പമാരുടെ വേർപാടിൻ്റെ ദുഃഖം അനുഭവിച്ചുകൊണ്ടാണ് വളർന്നു വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 30 വയസ്സായ കാലത്താണ് അലി റളിയല്ലാഹു അൻഹ പ്രസവിക്കപ്പെടുന്നത്. അവർ തമ്മിൽ പ്രായത്തിൽ 30 വയസ്സിൻ്റെ അന്തരം. അബൂ താലിബിൻ്റെ യഥാർത്ഥ പേര് അബ്ദുമനാഫ് എന്നായിരുന്നു. ത്വാലിബ് എന്ന പുത്രൻ ജനിച്ചപ്പോൾ അബൂ താലിബ് എന്ന വിളിപ്പേരുണ്ടായി. അത് ചരിത്രത്തിൻ്റെ ഭാഗമായി തീരുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 6 വയസ്സുള്ളപ്പോൾ ഒരു യാത്ര പോയിട്ടുണ്ട് യസ്രിബിലേക്ക്. മദീന പട്ടണത്തിൻ്റെ അന്നത്തെ പേര് യസ്രിബ് എന്നായിരുന്നു. ആ യാത്രാ സംഘത്തിൽ 3 പേരുണ്ടായിരുന്നു. 6 വയസ്സുള്ള പൊന്നോമന മകൻ, ഉമ്മ ആമിന ബിബി റളിയല്ലാഹു അൻഹ, കൂട്ടത്തിൽ ഒരു നീഗ്രോ പെൺകുട്ടി, അന്ന് ഏതാണ്ട് 12 വയസ്സുള്ള ഒരു കറുത്ത കുട്ടി, പേര് ബറക്ക. വർഷങ്ങൾക്ക് ശേഷം ബറക്ക വിവാഹിതയാവുകയും ഐമൻ എന്ന പുത്രൻ ജനിക്കുകയും ചെയ്തു. അതോടെ അവർക്കൊരു വിളിപ്പേര് കിട്ടി, ഉമ്മു ഐമൻ. ഇസ്ലാമിക ചരിത്രത്തിലെ പുണ്യവതിയാണ് ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ. 3 പേരും മദീനയിലെത്തി ബന്ധുക്കളുടെ വീട്ടിൽ താമസിച്ചു. പിതാവിൻ്റെ ഖബർ സിയാറത്ത് ചെയ്തു. ആ സമയത്ത് ഉമ്മ അതീവ ദുഃഖിതയായിരുന്നു. ഉമ്മയുടെ ദുഃഖം പൊന്നുമോന്റെ ഇളം മനസ്സിനെയും ബാധിച്ചു. നിശ്ചിത ദിവസങ്ങൾ കഴിഞ്ഞു തീർന്നു. അവർ മടക്കയാത്ര തുടങ്ങി. അബവാഹ് എന്ന സ്ഥലത്തെത്തി. ആമിന ബീവി റളിയല്ലാഹു അൻഹക്ക് രോഗം ബാധിച്ചു. അബവായിൽ ഇറങ്ങി വിശ്രമിച്ചു. പൊന്നുമോനെ ബറക്കയുടെ കൈകളിൽ ഏൽപ്പിച്ചു. ആമിന ബീവി റളിയല്ലാഹു അൻഹ കണ്ണടച്ചു. അവിടെ ഖബറടക്കപ്പെട്ടു. ഇനിയുള്ള ജീവിതയാത്രയിൽ ഉമ്മയുടെ കൂട്ടില്ല. ഒട്ടകക്കാരൻ രണ്ട് കുട്ടികളെ ഒട്ടകക്കട്ടിലിൽ ഇരുത്തി യാത്ര തുടർന്നു. മക്കയിലെത്തി. പിന്നീട് പൊന്നുമോന്റെ സംരക്ഷണം അബ്ദുൽ മുത്തലിബിനായിരുന്നു. ഉപ്പൂപ്പയെ മോൻ അതിയായി സ്നേഹിച്ചു. എപ്പോഴും അവർ ഒന്നിച്ചായിരുന്നു. ഊണിലും ഉറക്കിലും പിരിയില്ല. 2 വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. മോന് 8 വയസ്സായി. കുട്ടിയുടെ കാര്യത്തിലാണ് അബ്ദുൽ മുത്തലിബിന് എപ്പോഴും ഉത്കണ്ഠ. തന്റെ കാലം കഴിഞ്ഞാൽ ഈ കുട്ടിയെ ആര് സംരക്ഷിക്കും? ഒരു സംരക്ഷകൻ വേണം. തന്റെ മക്കളുടെ കൂട്ടത്തിൽ അതിന് പറ്റിയ ആൾ ആരാണ്? അബൂതാലിബ് പറ്റിയ ആൾ. അത് തന്നെ വിളിച്ചു ചോദിച്ചു. അബൂതാലിബും പിതാവ് അബ്ദുൽ മുത്തലിബും തമ്മിൽ സംഭാഷണം നടന്നു. അബൂതാലിബ് സന്തോഷപൂർവ്വം കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുത്തു. പിതാവിന് സമാധാനമായി. എനിക്കിനി സമാധാനത്തോടെ മരിക്കാം, അബ്ദുൽ മുത്തലിബ് പറഞ്ഞു. ഏറെ നാൾ കഴിഞ്ഞില്ല, അബ്ദുൽ മുത്തലിബ് വഫാത്തായി. അതിനുശേഷം മോൻ അബൂതാലിബിന്റെ വീട്ടിൽ താമസമായി. അബൂതാലിബും ഭാര്യ ഫാത്തിമയും അവരാണിപ്പോൾ തന്റെ മാതാപിതാക്കൾ. മാതാപിതാക്കൾ സ്വന്തം മക്കളെ ഇത്രത്തോളം സ്നേഹിക്കുമോ? സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും രണ്ട് സാഗരങ്ങൾ. ഫാത്തിമയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും പറയുന്നതിങ്ങനെ: ഇവർ എന്റെ ഉമ്മയാണ്. എന്റെ ഉമ്മായുടെ വഫാത്തിന് ശേഷം എനിക്ക് ലഭിച്ച ഉമ്മ. അബൂതാലിബ് പണക്കാരനായിരുന്നില്ല. ജീവിതത്തിന്റെ കടുപ്പം അനുഭവിച്ചിട്ടുണ്ട്. ഭർത്താവിന്റെ സന്തോഷത്തിലും സങ്കടത്തിലും പങ്കുചേരുന്ന ഭാര്യയായിരുന്നു ഫാത്തിമ. വീട്ടിൽ പലരും വരും. ഭക്ഷണത്തിന് വിളമ്പി ഒപ്പിക്കാൻ പ്രയാസവുമായി വരും ചിലപ്പോൾ. അവസാനമാകുമ്പോൾ ഫാത്തിമക്കൊന്നും കാണില്ല. പട്ടിണി പുറത്ത് പറയില്ല. തന്റെ വിശപ്പ് പ്രശ്നമല്ല. മോൻ വിശപ്പനുഭവിക്കരുത്. തന്റെ ഭക്ഷണം മോന് നൽകും. വിശപ്പടങ്ങുവോളം കൊടുക്കും. വിശേഷമായി വല്ല ആഹാരവുമുണ്ടാക്കിയാൽ കുറച്ചെടുത്ത് കരുതി വെക്കും, മോന് പിന്നീടൊരിക്കൽ കൂടി കൊടുക്കാൻ. ഈ ഫാത്തിമയാണ് അലി റളിയല്ലാഹുവിനെ പ്രസവിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ കുഞ്ഞിനോട് എന്തുമാത്രം സ്നേഹം കാണും. 25-ാം വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹിതനായി. മക്കയിലെ ധനികയായ ഖദീജയാണ് വധു. വിവാഹ കർമ്മങ്ങൾക്കെല്ലാം നേതൃത്വം വഹിച്ചത് അബൂതാലിബായിരുന്നു. പിതാവിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ എല്ലാം നടത്തി. ഫാത്തിമക്കും കുടുംബാംഗങ്ങൾക്കുമെല്ലാം അന്നതൊരു സന്തോഷമായിരുന്നു. ആ വീട്ടിൽ നിന്നാണല്ലോ പുതിയാപ്പിള ഇറങ്ങിപ്പോയത്. അണിഞ്ഞൊരുങ്ങി എന്തൊരു മൊഞ്ചിലാണ് ഇറങ്ങിപ്പോയത്. പൊരുത്തം ചോദിക്കാനുള്ളത് ഫാത്തിമയോട് തന്നെ. ഫാത്തിമയുടെ മനസ്സ് നിറഞ്ഞുപോയി.
തൊഴിലെടുക്കാൻ മാത്രം വളർന്നപ്പോൾ പല ജോലികൾക്കും പോയി. കൂലി കിട്ടിയാൽ അബൂതാലിബിനെ ഏൽപ്പിക്കും. കുടുംബഭാരം ലഘൂകരിക്കാൻ ഒരു സഹായം. മക്കക്കാർ മോനെ അൽ അമീൻ എന്നും വിളിച്ചു. സത്യസന്ധൻ, സത്യമല്ലാതെ പറയില്ല. അൽ അമീൻ എന്ന വിളി കേൾക്കുമ്പോൾ ഫാത്തിമയുടെ ഖൽബ് കോരിത്തരിക്കും. അൽ അമീൻ വിവാഹിതനാവുന്നു. എല്ലാവരും പുറപ്പെട്ടു. വധു ഗൃഹത്തിലെത്തി. വിധിപ്രകാരം വിവാഹം നടന്നു. അതൊരു വഴിത്തിരിവായിരുന്നു. അൽ അമീൻ താമസം മാറുകയാണ് ഖദീജ റളിയല്ലാഹു അൻഹയുടെ വലിയ വീട്ടിലേക്ക്. അബൂത്വാലിബിന്റെ വീട്ടിൽ ഒരംഗം പോലെ തന്നെയാണ്. പിന്നെയും അൽ അമീൻ ഇടയ്ക്കിടെ വരും. ആഹാരം കഴിക്കും. വിശേഷങ്ങൾ പറയും. അൽ അമീന് കച്ചവടത്തിന്റെ തിരക്ക് കൂടി. വിവാഹത്തിന്റെ 5-ാം വാർഷികം. ആ വർഷത്തിലാണ് ഖദീജ ആ സന്തോഷവാർത്ത കേട്ടത്. ഫാത്തിമ പ്രസവിച്ചു ആൺകുഞ്ഞ്. ആ കുഞ്ഞാണ് അലി ഹൈദർ. ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഖൽബ് നിറയെ സന്തോഷം. ഭർത്താവിന്റെ ബന്ധുക്കളോടെല്ലാം അവർക്ക് എന്തെന്നില്ലാത്ത സ്നേഹമായിരുന്നു. വിശേഷ സന്ദർഭങ്ങളിൽ പാരിതോഷികങ്ങൾ നൽകും. ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നന്നായി സഹായിക്കും. ഖദീജ റളിയല്ലാഹു അൻഹയുടെ പ്രസവങ്ങൾ നടന്നപ്പോഴെല്ലാം ബന്ധുക്കൾ വന്നു ചേർന്നു. പ്രചാരണങ്ങളിൽ മുഴുകി അലി ഹൈദർ കണ്ണു തുറന്നപ്പോൾ കണ്ടത് ഈ സ്നേഹപ്പെരുമയായിരുന്നു. ദിവ്യസന്ദേശം വന്ന രാവ്. അബ്ദുൽ മുത്തലിബിന്റെ പുത്രനാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹ. അബൂ താലിബിന്റെയും അബ്ദുള്ള എന്നിവരുടെയും സഹോദരൻ. ഉന്നത തറവാട്ടിൽ നിന്നാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹ വിവാഹം ചെയ്തത്. അവർക്കൊരു പുത്രൻ ജനിച്ചു. കുഞ്ഞിന് ഫള് എന്ന് പേരിട്ടു. ഫള് ജനിച്ചതോടെ ഉമ്മാക്ക് വിളിപ്പേര് കിട്ടി, ഉമ്മുൽ ഫള്. ഉമ്മുൽ ഫള് റളിയല്ലാഹു അൻഹ ആദ്യകാല മുസ്ലിങ്ങളിൽ പെടുന്നു. അവർ ഇസ്ലാം മതത്തെക്കുറിച്ച് കേട്ടതറിഞ്ഞ് ഖദീജ റളിയല്ലാഹു അൻഹയിൽ നിന്ന് തന്നെയാണ്. അറിഞ്ഞു തുടങ്ങിയപ്പോൾ ആകാംക്ഷ വർദ്ധിച്ചു. കൂടുതൽ അറിയാനുള്ള ജിജ്ഞാസ. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിൽ ഈമാൻ പ്രകാശിച്ചു. അബ്ബാസും ഉമ്മുൽ ഫളിലും സ്നേഹസമ്പന്നരായ ദമ്പതിമാർ. നുബുവ്വത്ത് ലഭിക്കുന്നതിന്റെ 2 വർഷം മുമ്പ് തന്നെ സംഭവം പറയാം. മക്കയിൽ കൊടിയ ക്ഷാമം പിടിപെട്ടു. ദാരിദ്ര്യവും പട്ടിണിയും പടർന്നു പിടിച്ചു. വെച്ചു വിളമ്പാൻ ഭക്ഷ്യവസ്തുക്കളില്ല. അബൂതാലിബ് വല്ലാതെ വിഷമിച്ചു പോയി. കാര്യമായ വരുമാനങ്ങളൊന്നുമില്ല. കുറേ വയറുകൾ വിശക്കുന്നു. വിശപ്പിന്റെ വിളി ശക്തമായി. അൽ അമീൻ ഈ അവസ്ഥ കണ്ടു മനസ്സിളകി. നേരെ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ചെന്നു കണ്ടു സംസാരിച്ചു. അവസ്ഥ വിവരിച്ചു. എന്നിട്ടിങ്ങനെ ഒരു നിർദ്ദേശം വെച്ചു. അബൂതാലിബിന്റെ ഒരു മകനെ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്നു സംരക്ഷിക്കാം. ഒരു മകനെ ഞാനും സംരക്ഷിക്കാം. അബ്ബാസ് റളിയല്ലാഹു അൻഹ സമ്മതിച്ചു. ഇരുവരും അബൂതാലിബിനെ കാണാനെത്തി സംഗതി അവതരിപ്പിച്ചു. സ്നേഹപൂർവ്വം നിർബന്ധിച്ചപ്പോൾ സമ്മതിച്ചു. അലി റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മാറോട് ചേർത്തണച്ചു. അബ്ബാസ് റളിയല്ലാഹു അൻഹ ജഅഫറിനെയും മാറോട് ചേർത്ത് പിടിച്ചു. കുട്ടികൾ തൽക്കാലം താമസം മാറുകയാണ്. ചെറിയൊരു വേർപാട്. വേർപാടിന്റെ വേദന. ഫാത്തിമ മക്കളെ മുത്തം നൽകി പറഞ്ഞയച്ചു. നിറഞ്ഞ കണ്ണുകളോടെ കുട്ടികൾ ഇറങ്ങിപ്പോയി.
ഭർത്താക്കന്മാരുടെ തീരുമാനം ഭാര്യമാർ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കഴിഞ്ഞിരുന്നു. വീട്ടിലുള്ളവരെല്ലാം സന്തോഷത്തോടെ കുട്ടികളെ സ്വാഗതം ചെയ്തു. ഉമ്മുൽ ഫദ്ൽ നല്ല ആഹാരമുണ്ടാക്കി ജാഫറിനെ സൽക്കരിച്ചു. സന്തോഷപൂർവ്വം ജാഫർ ആഹാരം കഴിച്ചു. വല്ലാത്തൊരു നിർവൃതിയോടെ ഉമ്മുൽ ഫദ്ൽ നോക്കി നിന്നു. അലി റളിയല്ലാഹു അൻഹ വന്നു കയറി. ഖദീജ റളിയല്ലാഹു അൻഹ കൈ നീട്ടി സ്വീകരിച്ചു. 8 വയസ്സുള്ള കുട്ടി, നല്ല ചുണക്കുട്ടൻ, ബുദ്ധിമാൻ, ആരോഗ്യവാൻ, നല്ല സാഹിത്യവാസന, കവിത ചൊല്ലുന്നത് കേട്ടാൽ ശ്രദ്ധിക്കും, ഭാവന വികസിക്കും, ഒരിക്കൽ കേട്ടാൽ മതി മറക്കില്ല, അതിശയകരമായ ഓർമ്മശക്തി. മറ്റു കുട്ടികളിൽ നിന്നെല്ലാം പല നിലക്കും വ്യത്യസ്തനാണ്. കളിയിലും വിനോദത്തിലും താല്പര്യമില്ല. ജോലി ചെയ്യും, അധ്വാനിക്കും, സേവന തൽപരൻ, ബുദ്ധിപൂർവ്വം സംസാരിക്കും, വെറും വർത്തമാനം പറഞ്ഞ് സമയം കളയില്ല, വിശപ്പടങ്ങാൻ മാത്രം ആഹാരം കഴിക്കും, വാരി വലിച്ചു തിന്നില്ല. മക്കയുടെ ആത്മാവ് കണ്ടെത്തിയ കുട്ടി അൽ അമീൻ. Thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്.
Audio Jungle.